ഹായ്, ഹലോ. ഞാൻ നമ്മുടെ ചാനലിൻ്റെ പേര് SOFYS WORLD. ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇടുന്നതാണ്. എന്നെ തന്നെ ഒന്നും കൂടെ പരിചയപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. കാരണം നമ്മൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ കുറേ അധികം പേര് വരുന്നുണ്ട്. പക്ഷേ അവരാണെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊന്നും കൂടുതൽ ആൾക്കാരും കാണാനായിട്ട് തയ്യാറെടുക്കാതെ ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുക. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി എൻ്റെ പുതിയ കുറച്ച് അപ്ഡേഷൻ കൂടി ഉൾപ്പെടുത്തി ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനലിൻ്റെ പേര് SOFYS WORLD എന്നാണ്. കാരണം അങ്ങനെ ഒരു പേരിടാൻ കാരണം എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര്, അതായത് എൻ്റെ നിക് നെയിം സോഫി എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിന് SOFYS WORLD, എൻ്റെ ലോകം എന്ന് വെച്ചാൽ എന്നെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണല്ലോ നമ്മളിടുന്നത്. അതുപോലെ ചുമ്മാ ഞാൻ നമ്മുടെ ചാനലിൽ കൂടുതൽ പോസ്റ്റ് ചെയ്യുന്ന കൂടുതൽ ഫണ്ണി ആയിട്ടുള്ള ഷോർട്സുകളാണ് ചെയ്യുന്നത്. അതുപോലെ നേരത്തെ ഞാൻ കുറച്ച് എന്തെങ്കിലും ചെറിയ കുക്കിങ് പോലെയും പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ അതൊക്കെയാണ് ഇട്ടിരുന്നത്. വലിയ എല്ലാവരും നോക്കുമ്പോൾ പറയുകയാണെങ്കിൽ ആ ഒരു രീതിയിലാണെങ്കിൽ കണ്ടൻറ് ഇല്ലാത്ത കുറച്ച് വീഡിയോകൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് കുറച്ച് ട്രിപ്പുകളൊക്കെ പോയിട്ടുള്ള അങ്ങനത്തെ വീഡിയോകളൊക്കെയാണ് കൂടുതലും ഇട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു ചെറിയൊരു കടയിൽ സ്റ്റിച്ചിങ് സെൻ്ററാണ്, അവിടെ ജോലി ചെയ്യുന്നു. എൻ്റെ സ്വദേശം തൊടുപുഴയാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയാണ് എൻ്റെ സ്വദേശം. അപ്പം ആ അത്രയൊക്കെയാണ് എൻ്റെ ചെറിയ കാര്യങ്ങൾ. ഞാൻ രാവിലെ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേനേക്കും അവിടെ ജോലിക്ക് കയറും. വൈകുന്നേരം ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് എനിക്ക് വീട്ടിലോട്ട് പോരാനായിട്ട് ഒക്കുന്നത്. ഞാൻ ഒരു ആ ഒരു സമയത്തിന് ഉള്ളിൽ ആണ് നമ്മുടെ ലൈവ് ഞാൻ ചെയ്യാറുണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. അപ്പം ലൈവൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഏഴ് മണി ആ ഒരു സമയം അല്ലെങ്കിൽ ഏഴ് മണിക്ക് ശേഷം ഉള്ള ആ ഒരു സമയത്താണ് നമ്മൾ ഞാൻ ലൈവ് ചെയ്യാറുള്ളത്. അപ്പം എല്ലാവരും ആ ഒരു ലൈവിൽ വന്ന് നമ്മളെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ എല്ലാവരും നമ്മുടെ ചാനലിലുള്ള എല്ലാവരും തന്നെ ഏതൊക്കെ എവിടെയുള്ളവരാണ് എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. നമ്മുടെ ഈ എൻ്റെ ഈ വീടിൻ്റെ പരിധിക്കുള്ളതും അതിന് എൻ്റെ സഭയിൽ വരുന്നതായിട്ടുള്ള അങ്ങനെ കുറച്ച് ആൾക്കാരെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നവരെ അറിയാമെന്നുള്ളതല്ലാതെ കൂടുതലായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. ലൈവിൽ ചിലർ വന്ന് മിണ്ടാറുണ്ട്. അങ്ങനെ കുറച്ച് പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരെ അറിയാം. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പരിചയപ്പെടാനും ഒക്കെ ഉള്ളൊരു അവസരമാണ് നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. പിന്നെ എന്തെങ്കിലും അനുഭവങ്ങളോ എന്തെങ്കിലും കാര്യം നമ്മളായിട്ടിങ്ങനെ ഷെയർ ചെയ്യുക. അതുപോലെ ചിലപ്പോൾ എന്തെങ്കിലും രോഗങ്ങളായിരിക്കാം, പലർക്കും പല രീതിയിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പം അതൊക്കെ ഷെയർ ചെയ്യുക. എന്താ പറയുക, നമുക്ക് എന്ത് പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം, കൂടുതലും നമുക്ക് ഹിന്ദി ലാംഗ്വേജ് യൂസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ വേറെ മറ്റേതെങ്കിലും ഭാഷ യൂസ് ചെയ്യുന്നവരായിരിക്കും എൻ്റെ ലൈവിൽ കുറേ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് അവർക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എനിക്ക് ആ ഒരു ഭാഷ അറിയത്തില്ല. എനിക്കാകെ ഞാൻ കൺഫ്യൂസിങ് അല്ലാതെ ആയിട്ടുള്ളത് ആകെ മലയാളത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പം മലയാളത്തിൽ ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ അതിന് റിപ്ലൈ ഞാൻ കൊടുക്കും. അല്ലാത്തതിനാണെങ്കിൽ മുക്കി മൂളി ഞെരങ്ങിയിരിക്കും. ആ ഒരു പ്രശ്നം എനിക്കുണ്ട്. പിന്നെ എന്താ, ഈ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വേറെ എന്തെങ്കിലും അറിയണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. അതുപോലെ ഇപ്പം പെട്ടെന്ന് ഇപ്പം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചതാണോ എന്നൊക്കെ ചോദിക്കും. ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുപോലെ നമ്മുടെ എൻ്റെ എൻ്റെ വീഡിയോയിൽ ഒരു കുഞ്ഞു കൊച്ചിനെ ചിലപ്പോൾ കാണുന്നുണ്ടല്ലോ, എൻ്റെ മകനാണ് എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അവൻ എൻ്റെ മകനാണ്. കാരണം എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിക്കൊച്ചാണ്, ചേച്ചിയുടെ മോനാണ്. അവൻ്റെ പേര് അയാൻ എന്നാണ്. അപ്പം അവന് എൻ്റെ മരുമകനാണ്. അപ്പോൾ എൻ്റെ സ്വന്തം മോനെ പോലെ തന്നെയാണ് അവൻ്റെ അവനുണ്ടായ സമയം തൊട്ട് ഞാനാണ് അവനെ നോക്കിയത്, അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതൊക്കെ. അപ്പോൾ എൻ്റെ മകനെ പോലെ തന്നെയാണ്. അപ്പം അത് കുറേ പേരും താങ്കളുടെ മകനല്ലേ മോനല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് തെറ്റിദ്ധാരണ അതുണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ എന്ന് കരുതി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ ഈ ഒരു കാര്യം പറയുന്ന നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് അതിൻ്റേതായിട്ടുള്ള ആവശ്യമില്ലായിരുന്നു കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതെന്നേ ഉള്ളൂ. ചിലർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു മോനല്ലേ, മോൻ എന്തെടുക്കുന്നു എന്നൊക്കെ, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. പിന്നെ എന്താ, ഇതൊക്കെ തന്നെയാണ്, ഇതെൻ്റെ വീടാണ്, ഇതൊക്കെ തന്നെയാണ്. ആ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും നമ്മൾ കൂടുതൽ പിന്നെ നമ്മുടെ എൻ്റെ വീഡിയോയിൽ എൻ്റെ പപ്പയും മമ്മിയും ഒക്കെ ആണെങ്കിലും അതുപോലെ ലൈവിലൊക്കെ ആണെങ്കിലും മമ്മിയും പപ്പയൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. അവർ ആദ്യം വലിയധികം സപ്പോർട്ടീവ് അല്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് വന്നു പോകുന്നതിനോടും മമ്മിക്കാണെങ്കിലും ആരെങ്കിലും അല്ല എന്തെങ്കിലും ചോദിച്ചാൽ അതിന് റിപ്ലൈ കൊടുക്കാനൊക്കെ ഇപ്പോൾ കുറേയൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ലൈവിലൊക്കെ വന്ന് മമ്മിയുടെ ഹായ് തരാമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുക്കും. അങ്ങനെയൊക്കെ കുറച്ചിതായി വരുന്നേ ഉള്ളൂ. അല്ലാതെ എൻ്റെ വീട്ടുകാരായിട്ടും ആരും വലിയ സപ്പോർട്ടീവ് അല്ലായിരുന്നു. അതിലൊത്തിരി എന്താ സ്ട്രഗിൾ ചെയ്ത് ഇവിടം വരെ എത്തിയ ഒരാളാണേ. എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ഒരിക്കലും എന്താ ഏണിങ്സൊന്നും ആയിട്ടൊന്നുമില്ല. എൻ്റെ ഒരു മാനസിക സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ യൂസ് ചെയ്യുന്നൊരു ഇടമാണ് നമ്മുടെ യൂട്യൂബും. അതുപോലെ ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. എൻ്റെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഉപയോഗിക്കുന്നൊരു കാര്യമാണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. വേറെ എന്തെങ്കിലും അറിയണമെങ്കിൽ ഇനി നമ്മൾ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. Okay, bye.